വിമാന ദുരന്തം, മരണം ഇരുന്നൂറ്റി തൊണ്ണൂറായി, ഇനിയും കൂടാൻ സാധ്യത. നമസ്കാരം. എയർ ഇന്ത്യയുടെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് എട്ട് ഡ്രീം ലൈനർ വിമാനാപകടത്തിൽ മരിച്ചവർ ഇരുന്നൂറ്റി തൊണ്ണൂറായി. വിമാനത്തിൽ ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേര് മരിച്ചു. മറ്റുള്ള നാൽപ്പത്തൊമ്പത് പേർ വിമാനം പതിച്ച കെട്ടിടത്തിലും മറ്റും ഉണ്ടായിരുന്നവരാണ്. ഇരുപത്തഞ്ച് പേരെ കാണാനില്ലെന്ന് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഉയരാം. നൂറിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്ത സ്ഥലം സന്ദർശിച്ചു. പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരെയും അദ്ദേഹം കണ്ടു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്നലെ സംഭവ സ്ഥലം സന്ദർശിച്ചിരുന്നു. എയർ ഇന്ത്യ സിഇഒ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥലം സന്ദർശിച്ച് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിയിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെയും അദ്ദേഹം സന്ദർശിച്ചു. തുടർന്ന് ഉന്നതതല യോഗത്തിലും അദ്ദേഹം പങ്കെടുത്തു. പ്രധാനമന്ത്രിയോടൊപ്പം ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലും മറ്റു മന്ത്രിമാരും ഉണ്ടായിരുന്നു. പത്തനംതിട്ട പുല്ലാട് സ്വദേശി രഞ്ജിതാജി നായരുടെ മരണം കുടുംബത്തെയും നാടിനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പുല്ലാട് കോഞ്ഞോൺ വീട്ടിൽ ഗോപകുമാരൻ നായരുടെ മകളാണ് മുപ്പത്തൊമ്പതുകാരിയായ രഞ്ജിത. പി എസ് സി വഴി ലഭിച്ച കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലെ ജോലിയിലെ അവധി പുതുക്കാനാണ് അഞ്ച് ദിവസത്തെ അവധിക്ക് ലണ്ടനിൽ നിന്ന് രഞ്ജിത എത്തിയത്. ആഗസ്റ്റിൽ തിരികെ എത്തി സർക്കാർ ജോലിയിൽ പ്രവേശിക്കുകയും പുതുതായി നിർമ്മിച്ച വീടിന്റെ പാലുകാച്ച് നടത്തുകയും എന്ന സ്വപ്നമാണ് അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ചാമ്പലായത്. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഇന്ദുചൂടനും ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ഇതികയും മക്കളാണ്. അമ്മ തുളസിഭായ്. ഡി എൻ എ പരിശോധനയ്ക്കായി സഹോദരൻ അഹമ്മദാബാദിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. രഞ്ജിതയുടെ പുല്ലാട്ടെ വസതിയിലെത്തി ആരോഗ്യമന്ത്രി വീണ ജോർജും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും കളക്ടർ പ്രേംകൃഷ്ണനും ഉൾപ്പെടെയുള്ളവർ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. എമർജൻസി എക്സിറ്റിലൂടെ രക്ഷപ്പെട്ട രമേശ് വിശ്വാസ് കുമാറിന് പരിക്കേറ്റിട്ടുണ്ട്. ഇന്ത്യൻ വംശജനായ രമേശ് ബ്രിട്ടീഷ് പൗരത്വമുള്ള ആളാണ്. ഇദ്ദേഹം ചികിത്സയിലാണ്. വിമാനാപകടത്തിൽ രക്ഷപ്പെട്ട ഏക യാത്രക്കാരനാണ് രമേശ്. News desk JanaShabdam. മൂന്ന് പതിറ്റാണ്ടുകൾ പിന്നിട്ട സൂര്യ, വിശ്വാസത്തിന്റെ സുവർണമുദ്ര. ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള നൂതന ഡിസൈനുകളും മികച്ച കളക്ഷനുമായി Surya Jewellers. Surya Tower, Cotta. Phone nine double four six nine one eight double four seven. Market Road, Chengannur. Phone nine one triple eight zero three zero seven one.